സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അനസ, എങ്ങനെയുണ്ട് വീക്കെൻഡ്? എങ്ങനെയുണ്ട്?
നല്ല ചൂട്. ഒന്ന് ഇന്ന്
നാട്ടിലൊക്കെ പെരുമഴ പെയ്തപ്പോ ഇവിടെ പെരും ചൂടായില്ലേ?
ഇവിടെ പെരും ചൂട്. എൻ്റെ മോനെ, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ.
ആ തണുപ്പ് മഴ എന്നൊക്കെയുള്ള കുത്തിക്കായ്പൊക്കെ മാറിയില്ലേ? ഇപ്പൊ ഫുള്ള് ചൂടായിക്കില്ലേ? ഞങ്ങൾ എന്താ പ്ലാൻ എന്ന് വെച്ചാല് ഇന്ന് ക്യാമറയൊക്കെ ആയിട്ടൊന്ന് പുറത്തിറങ്ങുകയാണ്. നമ്മൾ അബ്ര, അതേപോലെ തന്നെ ഗോൾഡ് സൂക്ക്, ദേരന്റെ നല്ല രസമുള്ള കുറച്ച് ഭാഗങ്ങളാണ് അതൊക്കെ. അപ്പം ഇതിൻ്റെ മുന്നേ ഞാനൊരു വെറുതെ ഒരു വീഡിയോ ചെയ്ത് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടി ഒരു അബ്ര എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പം അവിടെ എന്ന് പറഞ്ഞാൽ ഒരു ദിർഹം കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഒരു അതിനെന്താ പറയാ, അതിനാണ് ഈ അബ്ര എന്ന് പറയുന്നത്.
ഉം.
ആ ബോട്ടിന്, ആ ബോട്ടിനാണ്, ആ സ്ഥലത്തിനല്ല.
ബോട്ടിനല്ല സ്ഥലം.
അപ്പൊ ബോട്ടിന് പറഞ്ഞ പറയണ്ട, ആ ബോട്ടിന് ആ അബ്ര കിടക്കാന്നാണ് പറയാ.
അബ്ര കിടക്കുക പറയാ.
അതിനെപ്പറ്റി വലിയ രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ ഞാൻ രണ്ടാൾക്കും അറിയാത്തത് കൊണ്ട് ആറ്റിറ്റ്യൂഡ് നിന്നാളല്ലേ നൈസായിട്ട് ഓലെ നെറ്റിൽ നോക്കി പഠിച്ചോട്ടെ.
അതെ അതെ.
അവിടെ പോയിട്ട് കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുക്കുക, കുറച്ച് ആൾക്കാരുണ്ടാവും, അതുപോലെ തന്നെ നല്ല രസമുള്ള സ്ഥലമാണ്, കുറച്ചൊരു പഴയ രീതിയിലുള്ള ഒരു സെറ്റപ്പുകളാണ്. അപ്പൊ അവിടുത്തെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാന്നുള്ള മൂഡിൽ ഇറങ്ങിയതാണ്. ഇപ്പം ഇനി അവിടെ പോയിട്ട് നോക്കണം എങ്ങനെ കാണ്, നമുക്കത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ നല്ല രസം ഉണ്ടാവുമോ. രസം എന്ന് പറയുന്നത് കഴിവിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണല്ലേ. പിന്നെ
അതെ, അതത്ര.
നമ്മൾ പറയണത് കഴിവില്ലല്ലോ, അപ്പൊ പിന്നെ അതിനെപ്പറ്റി പേടിക്കാനില്ല, അതിനെക്കുറിച്ച് ടെൻഷൻ ഇല്ല, കാരണം കഴിവില്ലല്ലോ അത്.
നമുക്ക് അതിനെ കുറിച്ച് ടെൻഷൻ വേണ്ട.
അങ്ങനെ ഞങ്ങള് പോവാണ്, അവിടെ പോയിട്ട് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഈ കാറിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഇൻട്രോവും കാറിൻ്റെ ഉള്ളിലുള്ള വീഡിയോ ഒക്കെ ഇനി വേണ്ടാന്ന് വിചാരിച്ചു. പക്ഷെ ഇതിലും നല്ല കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റുന്ന സ്ഥലം വേറെ കാണില്ല. പുറത്തിറങ്ങി കഴിഞ്ഞാൽ ചേപ്പറ അവിടെ ഇത് ഓ നോക്കണോ ഇപ്പൊ നോക്കണോ എന്നുള്ള ഇതാകുമ്പോ അതൊന്നും അറിയണ്ട, നമുക്ക് നമ്മളെ സ്വന്തം പുരയിലിരുന്ന് പറയണ മാതിരി അങ്ങനെ പറയാ.
അതെ.
ഇപ്പൊ ഞങ്ങള് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നേരെ ഗോൾഡ് സൂക്കിന്റെ അടുത്തൊക്കെ എത്തിക്കണേ. എങ്ങനെയുണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയത്? അടിപൊളി സ്ഥലത്തല്ലേ?
എന്റെ മോനെ, കറങ്ങി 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 കറങ്ങി.
കുറേ കറങ്ങി. അപ്പൊ ഞങ്ങളിങ്ങനെ നേരെ കയറി നോക്കുകയാണ്. ഇനിയിങ്ങനെ കാണുന്ന സാധനങ്ങൾ ഇങ്ങനെ കാണിച്ചു തരാം എങ്ങനെ കാണുന്നുള്ളത്. ക്യാമറമാൻ അനസിനോടൊപ്പം, ക്യാമറമാൻ അനസിനല്ല, അങ്ങനെ ഉണ്ടല്ലോ പറയല്, ക്യാമറമാൻ അനസിനോടൊപ്പം വേറൊരു ക്യാമറമാൻ ഇക്ബാലിന്. ക്യാമറ ഒന്ന് കാണിച്ചു കൊടുക്ക്. ഇതാണ് പുതിയ A7M4. A7M4 അതേപോലെ തന്നെ 24 to 70 2.8 mm ലെൻസാണ്, സാമ്യാങ്ങിന്റെ ലെൻസാണത്. അപ്പം ഇത് വെച്ചിട്ടാണ് ഇനി പുതിയ കളികളൊക്കെ വരാൻ പോണത്. ഇതാണ് ഗോൾഡ് സൂക്ക് എന്ന് പറയുന്നത്. ഇവിടാണ് മെയിൻ പരിപാടികളൊക്കെ നടക്കുന്ന സ്ഥലം. നല്ല എല്ലാ ഗോൾഡിന്റെ പരിപാടികളും അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും. ദുബായിന്റെ ഒരു അടിപൊളി ഏരിയ ആണ് ഈ ഗോൾഡ് സൂക്ക് എന്ന് പറയുന്ന ഏരിയ.
ചേട്ടാ, ഇവിടെ ഇത്രയും ഗോൾഡ് സൂ കാര്യങ്ങളൊക്കെ അല്ലേ? പക്ഷെ നമ്മൾ കയറിയ മലബാർ, മറ്റേ തങ്ങൾസ്,
പക്ഷെ വേറെ കാര്യം ശ്രദ്ധിക്കണം, ഇവിടുത്തെ 90% മലബാർ ഗോൾഡിന്റെ കയ്യിലാണെന്നൊരു ഡൗട്ട് ഉണ്ട് അല്ലേ?
അതുണ്ട് ഉണ്ടാവും.
മൊത്തം പരസ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഓരോതല്ലേ ഉണ്ടാവല്. ഇപ്പൊ ഇന്നതിപ്പോ കാണുന്നില്ല അങ്ങനെയൊന്നും.
സ്പോൺസർ ചെയ്യുന്നത് അല്ലെങ്കിൽ ഇവിടെ മൊത്തം മലബാർ മലബാർ മലബാർ.
ആ, മലബാർ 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 ഇങ്ങനെ കാണാൻ പറ്റും.
അത് ഞാൻ പറയട്ടെ, ഗോൾഡ് എന്ന് പറഞ്ഞാൽ മലബാർ എന്നുള്ളൊരു പേര് ആൾക്കാരെ മനസ്സിലുണ്ട്.
ആ ആ
അതവരെ മാർക്കറ്റിങ്ങിന്റെ സ്ട്രാറ്റജിയാണോ എന്താ അറിയില്ല.
ആ
പക്ഷെ ഒരാൾ ഗോൾഡിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ മലബാർ.
ആ ആ
നമ്മുടെ നാട്ടിൽ വേറെ എന്തൊക്കെ ഉണ്ട്? ജോസഫ് ബ്രദേഴ്സ് ഉണ്ട്, ജോയ് ആലുക്കാസ്, ബോബി ചെമ്മണ്ണൂർ, അങ്ങനെ കുറെ ഉണ്ട്.
ആ ആ ആ മലബാറിന്റെ ബ്രാൻഡിങ് അമ്മാര് കിടിലം ബ്രാൻഡിങ് ചെയ്തത് കൊണ്ടാണ്.
പക്ഷെ ഗോൾഡ് ആണോ മലബാർ? എന്തായാലും സീറ്റൊക്കെ മലബാർ സ്പോൺസർ
അതന്നെ ബ്രാൻഡിങ്, അമ്മാര് ബ്രാൻഡിങ് മാർക്കറ്റിംഗിൽ അത്ര ഇൻവെസ്റ്റ് ചെയ്തത് കൊണ്ടാട്ടോ ആ ഒരു രീതിയിൽ എത്തിക്കൊണ്ട് വന്നത്. ആൾക്കാരുടെ ഇടയിൽ ട്രസ്റ്റ് ഉണ്ടാക്കി വെച്ചേ. ഇതൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് ഗോൾഡ് ഷോപ്പാണ്. എല്ലാ രണ്ട് സൈഡും ഫുള്ള് ഗോൾഡിന്റെ ഷോപ്പുകൾ മാത്രമാണ്. ഇവിടെ നിന്ന് എത്ര നമുക്ക് തെരഞ്ഞു നോക്കി തെരഞ്ഞു നോക്കി എടുക്കാനുള്ള സെറ്റപ്പുകളുണ്ട്. അല്ലാണ് സാർ, ഇവിടെ അല്ലേ വലിയൊരു ഗോൾഡിന്റെ മൊത്തം ഒരു സ്റ്റാച്ചു പോലെ സെറ്റപ്പ് ചെയ്ത, അതെവിടെയോ? അത് മറ്റേ ഗേറ്റിലെയോ? ഇതാ ഇത് കണ്ടോ, ഒരു ചുമര് ഫുള്ള് ഗോൾഡ് സെറ്റപ്പ് ചെയ്ത് വെച്ചത്. അങ്ങനെ എല്ലാ സെറ്റപ്പുകളും റെഡിയാക്കി വെച്ചിങ്ങനെ.
വളരെ പ്രയാസപ്പെട്ട് എന്തൊക്കെയോ ക്യാമറ കണ്ണുകളിൽ പകർത്താൻ ശ്രമിക്കുന്ന ഇക്ബാൽ.
ആ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലേ. ഇതേതാണ്? മൊറോക്കനാണോ? ഇതേതാ സംഭവം?
മെക്സിക്കൻ. അല്ല മോനെ, ഞാൻ അപ്പുറേക്കല്ലേ പോണ്ടി?
ആ, നല്ല വെയിലുണ്ട്, പെരും വെയിലാണ്.
ഭയങ്കര വെയിലല്ലേ ദുബായ്? നല്ല വെയിലുണ്ട്, അത്യാവശ്യം നല്ല വെയിലുണ്ട്. മര്യാദക്ക് നിന്ന ഞാന്
എന്താണ് സാർ? ആ
ഒരാവശ്യമില്ലാണ്ട് ഇവന്റെ വാക്കും കേട്ടു. ഇവന്റെ വാക്ക് എന്നൊക്കെ കേട്ടിക്കണോ അന്നൊക്കെ പണി കിട്ടിയിട്ടുള്ളൂ.
എടാ, നമ്മൾ ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടുള്ള സാധനം ഭയങ്കര പ്രൊഡക്റ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഈ ഞായറാഴ്ച. അതൊക്കെ മനസ്സിലായില്ല.
അതെ അതെ, ഞാൻ തിങ്കൾ മുതൽ ശനി വരെ പ്രൊഡക്റ്റീവായിട്ട് ഞായറാഴ്ച ഒന്ന് റെസ്റ്റ് എടുക്കണം വിചാരിച്ച ഞാന്.
റെസ്റ്റ് എടുക്കരുത്. ഞാൻ സോളോ ട്രിപ്പ് പോകാത്ത എന്താണ്, ആ ഈ വൈബൊക്കെ എനിക്കും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അല്ലാതെ ഇവിടെ വരെ വരാനുള്ള ടാക്സിക്ക് വരാനുള്ള മടിയുണ്ടല്ല അല്ലേ?
നമ്മ ഫ്രീ ഓഫ് കോസ്റ്റ് ആണല്ലോ.
എന്റെ ലൈഫിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് ഈ നായ്ക്കൾക്ക് ആർക്കും വണ്ടിയില്ല, ഞാൻ മാത്രം വണ്ടി എടുത്തെന്നുള്ളതാണ്.
ഈ വിശപ്പിന്റെ അസുഖം നല്ലോണം ഉള്ളത് കൊണ്ട് ഒരു ജ്യൂസ് കുടിച്ചിട്ടാക്കെ ബാക്കിയെന്ന് വിചാരിച്ചു. എന്നാ സാർ ജ്യൂസ് കുടിച്ചോ?
ജ്യൂസ് ഫ്രഷ് അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
അല്ലേ, വേറെ ഒന്നുമില്ല, ഷുഗർ കാര്യങ്ങളൊന്നും ഇല്ലാത്ത.
ആ, ഇനിയിപ്പോ ഡയറ്റും കൂടെ അങ്ങോട്ട് പെർഫെക്റ്റ് ആയില്ലേ സാധനം? നല്ലതാ, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ജ്യൂസും കൂടി റെസ്റ്റ് എടുക്കലൊക്കെ കഴിഞ്ഞ് നേരെ ഇനി നമ്മൾക്ക് അബ്രലല്ലേ കയറേണ്ടത്?
ഇനി അപ്പുറം കയറിയിട്ട് നേരെ പോവാ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളാ ലെതർ ബാഗ് അതൊക്കെ കാണിച്ചു കൊടുക്കുക.
ആ, ലെതർ ബാഗ് കിട്ടുന്ന സ്ഥലം. ആ, അപ്പോ അബ്ര ആ സോണിന്റെ പേരാണോ അല്ലെങ്കിൽ സ്ഥലത്തിന്റെ പേരാണോ ഇപ്പോഴും കൺഫേം ആയില്ലല്ലോ?
നമ്മളതിനെങ്ങനെ റിസ്ക് എടുക്കണത്.
ഓക്കെ, ഏതായാലും പോയി നോക്കാം വാ. അപ്പൊ ഞങ്ങളിങ്ങനെ പോവാണ് നേരെ അബ്രയുടെ തീരത്തേക്ക്. മറ്റേ എന്തായാലും പറഞ്ഞത് അനുസ,
വക്ക് പൊട്ടിയ പിഞ്ഞാണം നീ തേറ.
ആ ആ വക്ക് പൊട്ടിയ പിഞ്ഞാണം ഞാനാണോന്ന് ചോദിച്ചേ.
അങ്ങനെ അബ്രയുടെ തീരത്ത് അതാണ്. ആ, ഞാൻ അല്ല, ഓടി വന്നപ്പ ലൈറ്റ് ഉണ്ട്.
ഞാനാണോ അല്ലെങ്കിൽ ഇഞ്ഞാണോ? അപ്പൊ ഓക്കെ, ഏതായാലും പോയി നോക്കട്ടെ. ഓടിയ വേറൊന്നുമല്ല, ഇവിടെ ലൈറ്റ് കറക്റ്റ് ടൈമിന് കത്തിയപ്പോ നേരെ ഓടിയതാണ് റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഏതായാലും സക്സസ്ഫുള്ളി റോഡ് ക്രോസ് ആയിട്ടുണ്ട്. അനസ് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അബ്രയിലേക്ക് കയറാൻ പോവാണ്. ഈ കാണുന്ന സാധനത്തിലാണ് ഞങ്ങൾ കയറാൻ പോകുന്നത്. ഒരു സാധനം എടുത്ത് പോകുന്നുണ്ട്. അപ്പൊ ഏതായാലും കയറി നോക്കാം. അപ്പൊ നമുക്ക് വിൻഡോ സീറ്റ് തന്നെ കിട്ടിയില്ലേ?
വിൻഡോ സീറ്റ് തന്നെ പിടിച്ചു.
അപ്പൊ ഞങ്ങള് അടുത്ത കടത്ത് എത്ര സ്ഥലത്തേക്കില്ലേ അങ്ങനെ തന്നെയല്ലേ പറയുന്ന സാധനത്തിന്?
നമ്മൾ കടത്തി കഴിഞ്ഞ്.
ആ, നമ്മളെ കടത്തി കഴിഞ്ഞ് ഏകദേശം വൈൻഡപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്. കാരണം ഇത്രയൊക്കെ തന്നെയാണ് ഇവിടെ കാണാനുള്ളത്. അപ്പുറമുണ്ട്, അതേപോലെ ഈ പറയും പോലെ ഗോൾഡ് സൂക്ക്, അതിൻ്റെ ഉള്ളിലുള്ള കുറേ സാധനങ്ങൾ വാങ്ങാൻ പറ്റിയ സ്ഥലങ്ങൾ, അതൊക്കെയാണുള്ളത്. അപ്പം എല്ലാ വീഡിയോസിലും ഈ പർച്ചേസും അതേപോലെ തന്നെ ഫുഡിനും കാര്യങ്ങളൊക്കെ തന്നെ ആയതുകൊണ്ട് അതൊക്കെ ഒന്ന് ഒഴിവാക്കി പിടിക്കാന്ന് വിചാരിച്ച്. അപ്പം മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ക്യാമറ ഒക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യുക, നല്ലൊരു കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടുമോ നോക്കാന്നൊക്കെ ഉള്ളതായും. അപ്പം ഏതായാലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കണം. അപ്പം ഇനി വീണ്ടും സന്ധിക്കും വരേക്കും ബായ്.